വിശദമായ വാർത്തകളിലേക്ക്. അടിമാലിയിൽ മണ്ണിടിച്ചിലുണ്ടായ ലക്ഷം വീട് നഗറിലേക്ക് ജില്ലാ ഭരണകൂടത്തിന്റെ വാക്ക് വിശ്വസിച്ച് തിരികെ പോയ കുടുംബങ്ങൾ ദുരിതത്തിലെന്ന് പരാതി. വൈദ്യുതി പുനഃസ്ഥാപിക്കാനായത് ഇന്ന് രാവിലെയോടെയാണ്. പ്രദേശത്ത് കുടിവെള്ളമില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. കൂടാതെ സർക്കാർ പ്രഖ്യാപിച്ച സഹായം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും കുടുംബങ്ങൾ ആക്ഷേപം ഉന്നയിക്കുന്നു.
കഴിഞ്ഞ ദിവസം ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയ സംഘം മണ്ണിടിച്ചിൽ മേഖലയിൽ നടത്തിയ പരിശോധനയിലാണ് മേഖലയെ രണ്ട് സോണുകളായി തിരിച്ചത്. ഇതിൽ ഓറഞ്ച് സോണിൽ ഉള്ള 25 കുടുംബങ്ങളെയാണ് തിരികെ ലക്ഷം വീട് നഗറിലെ വീടുകളിലേക്ക് മടങ്ങിപ്പോകാൻ ഭരണകൂടം നിർദ്ദേശം നൽകിയത്. ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിയ കളക്ടർ 15,000 രൂപ വീതം അടിയന്തര സഹായം നൽകാമെന്നും പ്രഖ്യാപിച്ചു. കളക്ടറുടെ ഈ വാക്ക് വിശ്വസിച്ചാണ് 25ഓളം കുടുംബങ്ങൾ ഭീതിയോടെയെങ്കിലും ലക്ഷം വീട് നഗറിലേക്ക് മടങ്ങിയത്. എന്നാൽ സർക്കാർ പ്രഖ്യാപിച്ച സഹായം ഇതുവരെ ലഭിച്ചില്ലെന്നാണ് കുടുംബങ്ങൾ പറയുന്നത്.
ഞങ്ങൾക്ക് എത്രയും വേഗം കുടിവെള്ളം ഉണ്ടാക്കി തരാൻ പറ. കറണ്ട് ഇപ്പൊ വന്ന് എല്ലാവരോടും കൂടി പറഞ്ഞു കാരണം ഇപ്പൊ കറണ്ട് കിട്ടി. ഇനിയിപ്പോ കുടിവെള്ളത്തിന്റെ പ്രശ്നമാണ് നമുക്കൊന്ന് തരേണ്ടത്. എല്ലാം പിന്നെ സർക്കാർ പറഞ്ഞ എല്ലാം ശരിയായി, എല്ലാം ശരിയായി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെ പോയി വെള്ളത്തിന്?
നെറ്റിട്ട് സേഫ്റ്റി ആക്കി തരാമെന്ന് പറയണം.
ഇവിടെ ഈ കിണറിന്റെ മുകളിൽ ഒരു വലയിട്ട്, അതായത് ഒരു ഇരുമ്പിന്റെ ഒരു വലയിട്ട് ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് പൂച്ചയും ചേരില്ല, ഒന്നും ചേരില്ല.
ഇരുമ്പിന്റെ.
ഞങ്ങളെ 10-43 വീട്ടുകാർ മുക്കി കുടിച്ചിട്ടിരുന്ന വെള്ളം ഇത്.
അതേസമയം വൈദ്യുതി ഇന്ന് രാവിലെയോടെയാണ് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. എന്നാൽ കുടിവെള്ള പ്രതിസന്ധി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. രണ്ട് കുടിവെള്ള സ്രോതസ്സുകളാണ് ലക്ഷം വീട് നഗറിലുള്ളത്. ഇതിൽ പൊതുകിണറിൽ പൂച്ച വീണ് മലിനമായി. രണ്ടാമത്തെ കുടിവെള്ള സ്രോതസ്സിലാണ് ഇന്ന് രാവിലെ പിക്കപ്പ് വാൻ മറിഞ്ഞത്. അപകടത്തെ തുടർന്ന് ഡീസലും ഓയിലും മറ്റും വെള്ളത്തിൽ കലർന്ന് ഈ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ പ്രഖ്യാപനങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കണമെന്നും തങ്ങൾക്ക് സൗകര്യങ്ങൾ ഒരുക്കണമെന്നും ലക്ഷം വീട് നഗർ പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. News bureau, Adimaly.